ഗാർഹിക സോളാർ പദ്ധതിയുമായി ഖത്തർ. ബി സോളാർ പദ്ധതി Qatar General Electricity and Water കോർപ്പറേഷനാണ് ആവിഷ്കരിച്ചത്.
പുനരുപയോഗ ഊർജ സ്രോതസ്സുകളെ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് ബി സോളാർ പദ്ധതി ആവിഷ്കരിച്ചത്. ഇതുവഴി വീടുകൾ, ഫാക്ടറികൾ, ഫാമുകൾ തുടങ്ങിയിടങ്ങളിലെല്ലാം സോളാർ പാനലുകൾ സ്ഥാപിക്കും. കേരളത്തിൽ നടപ്പാക്കി വരുന്ന ഓൺഗ്രിഡ് സോളാർ പദ്ധതിക്ക് സമാനമായാണ് ബി സോളാർ പ്രൊജക്ടും നടപ്പാക്കുന്നത്. ഉൽപ്പാദിപ്പിക്കുന്ന ഊർജത്തിന്റെ നിരക്ക് കഴിച്ചുള്ള ബിൽ മാത്രമാകും ഉപഭോക്താക്കളിൽ നിന്ന് ഈടാക്കുക. ഖത്തർ ദേശീയ വിഷൻ ട്വന്റി തേർട്ടിയുടെ ഭാഗമായാണ് പുനരുപയോഗ ഊർജത്തെ പ്രോത്സാഹിപ്പിക്കുന്നത്. ഇതുവഴി കാർബൺ വാതകങ്ങൾ പുറന്തള്ളുന്നത് ഗണ്യമായി കുറയ്ക്കാനും പരിസ്ഥിതി സംരക്ഷണം ഉറപ്പാക്കാനും കഴിയും. നിലവിൽ ഖത്തറിൽ വൻകിട സോളാർ പദ്ധതികൾ പ്രവർത്തിക്കുന്നുണ്ട്. പത്ത് സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയുള്ള അൽക്കർസ പോലുള്ള വിപുലമായ പദ്ധതികളാണിത്. ഖത്തറിന്റെ ഊർജ ഉൽപാദനത്തിൽ അഞ്ച് ശതമാനമാണ് പുനരുപയോഗ സ്രോതസ്സുകളിൽ നിന്നുള്ളത്. ഇത് രണ്ടായിരത്തി മുപ്പതോടെ പതിനെട്ട് ശതമാനമായി ഉയർത്തുകയാണ് ലക്ഷ്യം. ബി സോളാർ പദ്ധതിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർ കഹ്റമയുടെ അംഗീകൃത കോൺട്രാക്ടർമാരെ സമീപിക്കണമെന്ന് അധികൃതർ അറിയിച്ചു. കോൺട്രാക്ടർമാർക്ക് ലൈസൻസ് നൽകുന്നതിനുള്ള നടപടികളും തുടങ്ങിയിട്ടുണ്ട്. നിലവിൽ വൈദ്യുതോൽപാദനത്തിൽ സ്വയം പര്യാപ്തതയുള്ള രാജ്യമാണ് ഖത്തർ. അധികമായി ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതി ജി സി സിയുടെ ഗ്രിഡിലേക്ക് നൽകുകയാണ് ചെയ്യുന്നത്. Media one, Doha.